അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ജീവൻ പോയ ശേഷം നളിനിയുടെ ചെക്കൻ വീട്ടുകാർ അവരുടെ അടുത്ത് വന്നു. രുദ്ര, ഈ വിവാഹം വേണ്ട, നടക്കില്ല. ഞങ്ങൾക്ക് കുടുംബമുള്ളതാ. അതുകൊണ്ട് ഇതുവരെ കാത്തിരുന്നത് നന്നായി എന്ന് തോന്നുന്നു. ചെക്കന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ടുപോയി. കൂടെ ചെക്കനും കുടുംബവും. നളിനി കരഞ്ഞുകൊണ്ട് കതർ മണ്ഡപത്തിലിരുന്നു. മോനെ രുദ്ര, പുരുഷോത്തമൻ അടുത്തു വന്ന് ഇടർച്ചോടെ വിളിച്ചു. ഈ അടി ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലയോ രുദ്ര? <laughs> അഗ്നിദേവ് ചിരിച്ചോണ്ട് രുദ്രന്റെ അടുത്ത് വന്നു. രുദ്രൻ അപ്പോഴും ഒന്നും മിണ്ടാതിരുന്നു. നീ വീട്ടിൽ നിന്ന് പടിയിറക്കി വിട്ടപ്പോൾ ഓർത്തതാ നിന്നെ ഇതുപോലെ ഇരുത്തണമെന്ന്. എനിക്ക് നടന്നില്ല, പക്ഷെ ജീവന് നടന്നു. മിടുക്കനാണ്, ഈശ്വരി അഹങ്കാരത്തോടെ പറഞ്ഞു. രുദ്രൻ ഈശ്വരിയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നിന്റെ മോളുടെ ജീവിതമാണ് പോയത്, അതുപോലും നിനക്ക് സന്തോഷം. കഷ്ടം, പുരുഷോത്തമൻ പുച്ഛത്തോടെ ഈശ്വരിയെ നോക്കി പറഞ്ഞു. ഈശ്വരി ഒന്നും മിണ്ടാതെ വിജയച്ചിരിയോടെ പോയി. കൂടെ അഗ്നിയും. രവീന്ദ്രൻ തന്റെ മോളെയും കെട്ടിപ്പിടിച്ച് നിസ്സഹായതയോടെ നിൽക്കുന്നു. ഹോസ്പിറ്റലിൽ കുഞ്ഞുപോയി. സോറി ഗൗതം, ഇടർച്ചയോടെ ഡോക്ടർ പറഞ്ഞുകൊണ്ടുപോയി. ഗൗതം വേദനയുടെ ദശയുടെ അടുത്ത് വന്നു. പോയല്ലേ എൻ്റെ കൊച്ചു പോയല്ലേ, കാത്തിരുന്ന കൺമണി പോയല്ലേ, തേങ്ങലുടെ ദശ ചോദിച്ചു. ഗൗതം ഒന്നും മിണ്ടാതെ നിന്നു. ഏറെ സമയമായതും എല്ലാവരും ഹോസ്പിറ്റലിൽ വന്നു. രുദ്രൻ ദശയെ നേരിടാനാകാതെ നിന്നു. ഹോസ്പിറ്റലിൽ നിന്ന് കൊട്ടാരത്തിൽ എല്ലാവരും പോയി. നന്ദ, ഡി നന്ദ, ഗൗതം ഉച്ചത്തിൽ വിളിച്ചു. മോനെ എന്താടാ? പുരുഷോത്തമൻ പേടിയോടെ ഗൗതമിന്റെ അടുത്ത് വന്നു. അച്ഛൻ മിണ്ടാതിരിക്കേ, ഗൗതം ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് നന്ദയെ വിളിച്ചു. നന്ദ ഒന്നും മിണ്ടാതെ ഹാളിൽ വന്നു. ഗൗതം അവളെ വലിച്ച് തന്റെ മുന്നിൽ നിർത്തി മാറി മാറി അടിച്ചു. മോനെ, പുരുഷോത്തമൻ പേടിയോടെ വിളിച്ചു. ഇവളെല്ലാം അറിഞ്ഞിട്ടും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിച്ചു. ഇവളെ കൊല്ലണം, പന്ന മോളെ, ഗൗതം നന്ദയുടെ കഴുത്തിൽ പിടിച്ചിറക്കിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. നന്ദ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടി. മോനെ വിട്, പുരുഷോത്തമൻ തടഞ്ഞു. അതൊന്നും കേൾക്കാതെ ഗൗതം അവളുടെ കഴുത്തിൽ ഇറുക്കി പിടിച്ചു.
ഗൗതം, രുദ്രന്റെ ശബ്ദം കേട്ടു. ഗൗതം ദേഷ്യത്തിൽ പിടിവിട്ടു. രുദ്രൻ സ്റ്റെപ്പിറങ്ങി താഴെ വന്നു. എന്താടാ ഇത്? രുദ്രൻ ദേഷ്യത്തിൽ ഗൗതമിനെ നോക്കി ചോദിച്ചു. എൻ്റെ ഭർത്താവ് എന്നെ തല്ലുന്നു, തനിക്കെന്താടോ? നന്ദ ആക്രോശത്തോടെ രുദ്രനെ നോക്കി പറഞ്ഞു. രുദ്രൻ ചിരിയോടെ അങ്ങുങ്ങും നോക്കിക്കൊണ്ട് നന്ദയുടെ കവിൾ നോക്കി ഒറ്റയടി. എല്ലാവരും ഞെട്ടലോടെ രുദ്രനെ നോക്കി. നിന്റെ കെട്ടിയവനായിരിക്കാം, പക്ഷെ ഇത് എൻ്റെ കൊട്ടാരം. ഇവിടെ നിന്റെ ചോര വീണാൽ പഴി കേൾക്കേണ്ടത് ഈ ഞാനാണ്. എന്ത് തെറ്റാടി എൻ്റെ കൊച്ചു ചെയ്തത്? കൊന്നുകളഞ്ഞല്ലോടി. രുദ്രൻ അടിപിടി വിറച്ചോണ്ട് ചോദിച്ചു. ചോരയെ കൊന്നപ്പോൾ പൊള്ളുന്നു അല്ലേ? അപ്പോൾ എൻ്റെ ചേച്ചി, അവളെ നിങ്ങൾ കൊന്നപ്പോൾ ഞങ്ങൾ എത്ര വേദനിച്ചു. എന്തിനാ ഞങ്ങളുടെ സന്തോഷം തല്ലിക്കെടുത്തിയത്? നന്ദ ദേഷ്യത്തിൽ അലറി. നിന്റെ ചേച്ചി സമ്മതിച്ചതുകൊണ്ട് മാത്രം ഞാൻ, അതിലെനിക്ക് ഒരു കുറ്റബോധവുമില്ല. കാരണം അവളായിട്ട് വന്നു, അതത്ര വലിയ തെറ്റൊന്നുമല്ല, രുദ്രൻ പറഞ്ഞു. പെണ്ണിനെ മാംസമായിട്ട് കാണുന്ന തന്നെ പോലുള്ളവർക്ക് ബന്ധത്തിന്റെ വില അറിയില്ല. തൻ്റെ സഹോദരനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് പ്രണയിച്ചത്. പക്ഷെ തൻ്റെ സഹോദരൻ അല്ലെന്നറിഞ്ഞ നിമിഷം തൊട്ട് ഞാൻ പ്രണയിക്കാൻ തുടങ്ങി. നിന്റെ ചോരയല്ലല്ലോ. നന്ദ ഒരു കുറ്റബോധവും ഇല്ലാതെ പറഞ്ഞു. നിന്റെ ചേച്ചിയെ കൊന്നത് ഞാനല്ല. അത് നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്നെ കൊല്ലുക എന്നതാണ് ലക്ഷ്യം. ആയിക്കോട്ടെ, എന്താച്ചാ കാണിക്ക്, രുദ്രൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. നന്ദ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് കൊച്ചിനെ എടുത്തോണ്ട് ഗൗതമിന്റെ നേർക്ക് തിരിഞ്ഞു. ഞാൻ ഇറങ്ങുക ഈ വീട്ടിൽ നിന്ന്. എനിക്കിനി ഇവിടെ നിൽക്കാൻ ഏതൊരു ബന്ധവുമില്ല. എൻ്റെ വീട്ടിൽ ഞാൻ പോവുക. നിങ്ങൾക്ക് എന്നോട് പ്രണയവും സ്നേഹവും ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വാ, നന്ദ പറഞ്ഞുകൊണ്ട് പോയി. ഗൗതം ഒന്നും മിണ്ടാതെ നിന്നു. നന്ദ പോയതും അവൻ്റെ ഹൃദയം വിതുമ്പി. രുദ്രൻ ഒന്നും മിണ്ടാതെ മുറിയിൽ പോയി. വാടിയ പൂത്തണ്ട് പോലെ കിടക്കുന്ന ദശയെ കണ്ട് അവൻ്റെ ഹൃദയം ഉലഞ്ഞു. രുദ്രൻ മെല്ലെ ദശയുടെ പാദത്തിൽ തൊട്ടു. അവൻ്റെ ചുടുകണ്ണുനീർ അവളുടെ പാദങ്ങളെ നനച്ചു. ദശ പെട്ടെന്ന് ഉണർവ് വന്നതും തൻ്റെ കാലിനെ വലിച്ച് ചാടി എഴുന്നേറ്റു. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് ദശയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടാ, ദശ വിളിച്ചു. രുദ്രൻ ദശയുടെ അടുത്ത് വന്നിരുന്നു. എൻ്റെ ഏട്ടൻ കുറ്റക്കാരൻ അല്ലെന്ന് തെളിയിക്കണം. എന്നിട്ട് വേണം എനിക്കൊന്ന് ജീവന്റെ നേർക്ക് നിൽക്കാൻ. എൻ്റെ ഏട്ടൻ സഹായിച്ചു തരുമോ നമ്മുടെ ജനിക്കാതെ പോയ കൺമണിക്ക് വേണ്ടി? ഇടർച്ചയോടെ ദശ ചോദിച്ചു. തെളിയിക്കാം, രുദ്രൻ വാക്കുകൊടുത്തു. ജീവന്റെ വീട്ടിൽ. നീ എൻ്റെ കൊച്ചിനെ കൊന്നല്ലേടാ മഹാഭാവി, കാവേരിയുടെ അച്ഛൻ ജീവന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചോണ്ട് ചോദിച്ചു. ജീവൻ ഒന്നും മിണ്ടാതെ നിന്നു.
എൻ്റെ മോൾക്ക് നിന്നെ ജീവനല്ലായിരുന്നോ? വിടില്ല നിന്നെ. നിയമം നിന്നെ വെറുതെ വിട്ടാലും നിന്നെ ഞാൻ വെറുതെ വിടില്ല, അദ്ദേഹം അടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് തെല്ലി കുറ്റബോധമില്ല. എൻ്റെ ചേച്ചി, അവളുടെ മരണത്തിന് ഉത്തരവാദിയായ അവൻ്റെ കാലി വീണ് യാചിച്ച അവൾ ഈ ലോകത്ത് വേണ്ട. അതുകൊണ്ട് തന്നെയാ കൊന്നുകളഞ്ഞത്, ജീവൻ ഒരു കൂസലില്ലാതെ പറഞ്ഞു. നിന്നോട് ആ പെണ്ണിന് അത്രമേൽ പ്രണയമായിരുന്നു, അതുകൊണ്ടാ അവൾ. അല്ലാതെ എന്തായാലും നീ ഓർത്തു വെച്ചോ, ഇതിന് നീ മറുപടി പറഞ്ഞിരിക്കും, അദ്ദേഹം പറഞ്ഞുകൊണ്ട് വേദനയോടെ പോയി. ജീവൻ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതും മുന്നിൽ ഊർമിളയെ കണ്ടു നിന്നു. തുടരും.